കുട്ടിക്കുറുമ്പി ഇതുണ്ടല്ലോ, കുട്ടിക്കുറുമ്പി ഒരുത്തി കയറിയിരിക്കണ കണ്ടോ മടിയിൽ. അമ്മ മടി കയറിക്കുമ്പോൾ ആളൊന്ന് വിളിച്ച് കഴിക്കാൻ നോക്കുക. അമ്മച്ചി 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 എന്ന് വിളിക്കുവാണേ. ജാനിക്കുട്ടി ഇവിടെ മടി കയറിയിരിക്കുക, തന്നെ കയറിയിരിക്കണ. ആനക്കുട്ടി, ചിന്നു എന്തേ? ചിന്നു എന്തേ? ചിന്നു ചിന്നു എന്തേ? ചിന്നുക്കുട്ടി ഇങ്ങ് വാടി, ജാനമ്മച്ചി വിളിക്കുന്നു. ചിന്നു വാടി. ഇത് എന്റെ അമ്മയുടെയാന്നും പറഞ്ഞുകൊണ്ടാണ്, എന്റെ അമ്മയാണെന്നും പറഞ്ഞുകൊണ്ടാണ്. വീഴും. അമ്മേ അമ്മേ അമ്മേന്ന് വിളിക്കണുണ്ടോ? അത് വായ സൗണ്ടില്ലാണ്ട് വരുമ്പോൾ അമ്മേന്നാ കാണിക്കണം കേട്ടോ, നോക്കിക്കോണം കേട്ടോ എപ്പോഴെങ്കിലും. അമ്മേ അമ്മേ, ഇത് എന്ത് അടിച്ചോടിക്കണത്? ചിന്നു അമ്മേന്ന് വിളിച്ചേ. ചിന്നു ഡല്ല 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 പോവണോ? എന്നാ ഇവിടെ ഇവിടെ കയറി, ഇവിടെ ഇവിടെ കയറി അമ്മച്ചി. ഓടി വന്നിപ്പോ തല കയറും. ആ പരിപാടി തുടങ്ങി, കളി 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 തുടങ്ങി, കളി കളി പരിപാടി. ഇത്ര നേരം ഉറക്കമായിരുന്നു രണ്ടുപേരും. അച്ചോ. അച്ചോ. കടി വെച്ച് തരും കേട്ടോ. ആണ്ടാ കഴിക്കണം, കഴിക്കട്ടെ, കഴിക്കണം. പുറത്തുനിന്ന് സൗണ്ട് കേൾക്കണാണ്, പുറത്തുനിന്ന് സൗണ്ട് കേട്ടതാ. ഞാൻ അവിടെ കയറി ഇരുന്നോളാം. ചിന്നു പേടിച്ചു പോയോ? ചിന്നു അടുത്ത ആൾ ശല്യം ചെയ്യാൻ പോയി. എന്താ നമുക്ക് ആരെങ്കിലും കിട്ടിയാൽ മതി ശല്യം ചെയ്യാൻ. ഇവിടെ വാ, ഇവിടെ വാ.